നമസ്കാരം. ഇന്നത്തെ സായാഹ്ന വാർത്തകൾ. കേരളത്തിന് രണ്ട് തവണ ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. സുരക്ഷാ ക്രമീകരണം ഒരുക്കാത്തത് ദുരന്തത്തിന് കാരണമെന്ന് അമിത്ഷാ. ഉരുൾപൊട്ടൽ സംബന്ധിച്ച് രണ്ട് തവണ കേരള സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിരുന്നതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഈ മാസം ഇരുപത്തിമൂന്നിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജൂലൈ ഇരുപത്തിമൂന്നിന് ഒൻപത് എൻ ഡി ആർ എഫ് സംഘത്തെ മേഖലയിലേക്ക് അയച്ചിരുന്നു. സുരക്ഷാ ക്രമീകരണം ഒരുക്കുന്നതിൽ ഉണ്ടായ കാലതാമസമാണ് വലിയ ദുരന്തത്തിന് കാരണമായതെന്ന് അമിത്ഷാ കുറ്റപ്പെടുത്തി. ഉരുൾപൊട്ടൽ മേഖലയിൽ നിന്ന് ജനങ്ങളെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് എന്തുകൊണ്ട് മാറ്റിയില്ല? കേരള സർക്കാർ എന്ത് ചെയ്തെന്നും അമിത്ഷാ ചോദിച്ചു. വയനാട് ദുരന്തത്തെ ചൊല്ലി ലോക്സഭയിൽ ബഹളമുണ്ടായിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷമായി ഇത്തരത്തിൽ നിരവധി അപകടങ്ങൾ നടക്കുന്നുവെന്ന് ബി ജെ പി അംഗം തേജസ്വി സൂര്യ വിമർശിച്ചു. പശ്ചിമഘട്ടത്തിലെ അനധികൃത നിർമ്മാണങ്ങൾ ആണ് അപകടങ്ങൾക്ക് കാരണം. ഇതിന് ശാശ്വത പരിഹാരം കാണാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നും തേജസ്വി സൂര്യ ആരോപിച്ചു. അപകടത്തെ രാഷ്ട്രീയവൽക്കരിക്കരുതെന്നും കെ സി വേണുഗോപാൽ മറുപടി പറഞ്ഞു. ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന്റെ സമയമാണ്. ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയം പറയുകയല്ല വേണ്ടത്. ക്ഷീരമുള്ളൊരു അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്നും കെ സി വേണുഗോപാൽ മറുപടിയായി പറഞ്ഞു. എഴുപത്തിനാല് ക്യാമ്പുകളിൽ ഏഴായിരത്തിലധികം പേർ. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വയനാട്ടിലെ വിവിധ പ്രദേശങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. നിലവിൽ എഴുപത്തിനാല് ക്യാമ്പുകളാണ് തുറന്നിട്ടുള്ളത്. ജില്ലയിൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയാറ് കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ഏഴായിരത്തിലധികം പേരാണ് ഈ ക്യാമ്പുകളിലുള്ളത്. അതേസമയം സൈന്യവും എൻ ഡി ആർ എഫും കോസ്റ്റ് ഗാർഡും ഉൾപ്പെടെ രക്ഷാപ്രവർത്തനത്തിനായി ദുരന്ത സ്ഥലത്തുണ്ട്. പാലം നിർമ്മിച്ച് ആയിരത്തോളം പേരെ ഇതുവരെ രക്ഷപ്പെടുത്തിയെന്ന് സൈന്യം അറിയിച്ചു. മേപ്പാടിയിലെ എട്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി ആയിരത്തിലധികം പേരാണുള്ളത്. ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ആളുകളെ മാറ്റി പാർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലരെ ബന്ധുവീടുകളിലേക്കും മാറ്റിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥർക്ക് ഓരോ ക്യാമ്പിന്റെയും നടത്തിപ്പ് ചുമതലയും നൽകിയിട്ടുണ്ട്. കുട്ടികളും ഗർഭിണികളും ഉൾപ്പെടെയുള്ളവരുണ്ട്. ഭക്ഷണവും മരുന്നും ഉൾപ്പെടെ ആവശ്യമായ സാധനങ്ങൾ ലഭ്യമാക്കാനുള്ള നടപടികൾ സജീവമായി നടക്കുന്നുണ്ട്. ചിതയൊരുക്കി അൻപത്തിരണ്ടുകാരി ജീവനൊടുക്കി. ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തി. സമ്പാദ്യം മുഴുവൻ മക്കളുടെ അക്കൗണ്ടിൽ മാറ്റി. ചിതയൊരുക്കി ജീവനൊടുക്കി അൻപത്തിരണ്ടുകാരിയായ അമ്മ. വാടനാപ്പള്ളി തൃത്തല്ലൂർ ഏഴാം കല്ല് കോഴിശ്ശേരി പരേതനായ രമേശിന്റെ ഭാര്യ ഷൈനിയാണ് മരിച്ചത്. അൻപത്തിരണ്ട് വയസ്സായിരുന്നു. തനിക്കുള്ളതെല്ലാം മക്കൾക്ക് എന്ന് കുറിപ്പെഴുതി വെച്ചായിരുന്നു ആത്മഹത്യ. വീട്ടുവളപ്പിൽ മതിലിനോട് ചേർന്ന് വേലി കെട്ടുന്ന പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മറച്ചുകെട്ടി അതിനുള്ളിൽ വിറകുകൾ കൂട്ടി ചിതയൊരുക്കിയാണ് ജീവനൊടുക്കിയത്. പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. ദുബായിലായിരുന്ന ഇളയ മകൾ ബിലു ഇന്നലെ പുലർച്ചെ വീട്ടിലെത്തിയപ്പോഴാണ് സംഭവം പുറത്തറിഞ്ഞത്. താക്കോൽ വെച്ച സ്ഥലം സൂചിപ്പിച്ച് ഒട്ടിച്ചു വെച്ച കുറിപ്പടിയാണ് മകൾ വീട്ടിലെത്തിയപ്പോൾ ആദ്യം കണ്ടത്. വീടിനകത്ത് കയറിയപ്പോൾ ആത്മഹത്യാ കുറിപ്പും കണ്ടെത്തി.
മകൾ അയൽക്കാരുടെ സഹായത്തിൽ നടത്തിയ തെരച്ചിലിലാണ് കത്തി അമർന്ന ചിത കണ്ടെത്തിയത്. തിങ്കളാഴ്ച സന്ധ്യയോടെ ഷൈനിയുടെ വീട്ടുവളപ്പിൽ നിന്ന് തീ ഉയരുന്നതായി കണ്ടതായി അയലത്തെ വീട്ടുകാർ പറഞ്ഞു. എന്നാൽ മകൾ വരുന്നതിനാൽ ചവറുകൾ അടിച്ചുകൂട്ടി കത്തിക്കുകയാണെന്നാണ് അയൽക്കാർ വിചാരിച്ചത്. പ്ലാസ്റ്റിക് ഷീറ്റ് മറച്ചതിനാൽ വ്യക്തമായി ഒന്നും കണ്ടില്ല എന്നും നാട്ടുകാർ പറഞ്ഞു. ഷൈനിയുടെ അക്കൗണ്ടിലെ തുക മുഴുവൻ മകളുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയിരുന്നു. ഒരു വർഷം മുൻപ് മെഡിക്കൽ വിദ്യാർത്ഥിനിയായിരുന്ന ഷൈനിയുടെ ഇളയ മകൾ കൃഷ്ണ മരിച്ചിരുന്നു. അതിനുശേഷം ഷൈനിയെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ അലട്ടിയിരുന്നതായും പറയുന്നു. മൃതദേഹം വാടനാപ്പള്ളി പോലീസ് ഇൻക്വസ്റ്റിന് ശേഷം പോസ്റ്റ്മോർട്ടം നടത്തി. കനത്ത കാറ്റിലും മഴയിലും മലപ്പുറത്ത് സ്കൂൾ കെട്ടിടം തകർന്നു വീണു. കനത്ത കാറ്റിലും മഴയിലും മലപ്പുറം കൂടായി വാടിക്കലിൽ സ്കൂൾ കെട്ടിടം തകർന്നു വീണു. Vadikkal P K T B M U P സ്കൂളിന്റെ ഓടിട്ട കെട്ടിടമാണ് പൂർണ്ണമായും നിലംപൊത്തിയത്. സ്കൂൾ അവധിയായതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. ഇന്നലെയും ഇന്നും മലപ്പുറം ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ വി ആർ വിനോദ് അവധി പ്രഖ്യാപിച്ചിരുന്നു. അങ്കണവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവയ്ക്കെല്ലാം അവധി ബാധകമാണെന്നും കളക്ടർ അറിയിച്ചിരുന്നു. അഞ്ചു ദിവസം ഇടിമിന്നലോടുകൂടി കനത്ത മഴ, ജാഗ്രതാ മുന്നറിയിപ്പ്. സംസ്ഥാനത്ത് അടുത്ത അഞ്ചു ദിവസം വ്യാപകമായി ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നുണ്ട്. അതോടൊപ്പം പടിഞ്ഞാറൻ വടക്ക് പടിഞ്ഞാറൻ കാറ്റ് അടുത്ത രണ്ട് ദിവസം ശക്തമായി തുടരാൻ സാധ്യതയുണ്ടെന്നും ജാഗ്രത വേണമെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം വ്യാപകമായി ഇടിമിന്നലോട് കൂടിയ മിതമായ ഇടത്തരം മഴയ്ക്കാണ് സാധ്യത പ്രവചിച്ചിട്ടുള്ളത്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇന്ന് അതിശക്തമായ മഴയ്ക്കും ഓഗസ്റ്റ് രണ്ടാം തീയതി വരെ ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. വിവിധ ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച്, യെല്ലോ അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ, രണ്ടാം തീയതി കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്.